ഹലോ മക്കളെ, welcome to Rans Learning Portal. Okay, അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണിത്. ഇപ്പോൾ തന്നെ അക്കാദമിക് ഇയർ സ്റ്റാർട്ടിങ് ആവാനായില്ലേ, ജൂണിലിപ്പോൾ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിലേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്, നിങ്ങൾ പഠിച്ചു പോകുമ്പോൾ തന്നെ എങ്ങനെ നന്നായിട്ട് നല്ലൊരു not prepare ചെയ്യാന്നുള്ളതല്ലേ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണത്. എപ്പോഴും നമ്മൾ പഠിക്കാനെടുക്കുമ്പോൾ നമുക്ക് ടെക്സ്റ്റ് അങ്ങനെ നോക്കുമ്പോൾ കുറേ കണ്ടന്റും കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ നമുക്ക് പഠിക്കാനിരിക്കാനേ തോന്നില്ലല്ലേ. ഈ ടെക്സ്റ്റിൽ ഇത്രയും ടോപ്പിക്കൊക്കെ കാണുമ്പോൾ ചില കുട്ടികളുടെയൊക്കെ ഒരു പ്രശ്നമാണ്, ചിലർക്കത് പ്രശ്നം ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു not prepare ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പം അങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് പിന്നെ അത് റിവേഴ്സ് ചെയ്യുമ്പോഴും നമ്മൾ എക്സാമിൻ്റെ ടൈമിലൊക്കെ നമുക്ക് പഠിക്കാൻ തോന്നുന്നത് തന്നെ ഈ ഒരു നോട്ട് കാണുമ്പോഴായിരിക്കും. അപ്പം നമ്മളിങ്ങനെ ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുക, നല്ല not prepare ചെയ്ത് വെക്കുക. അപ്പം എല്ലാവരുടെയും സംശയം എങ്ങനെയാണ് എൻ്റെ ഹാൻഡ് റൈറ്റിങ് ശരിയല്ല, അപ്പം ഇത് എനിക്ക് നന്നായിട്ടൊന്ന് not prepare ചെയ്യാൻ അറിയില്ല, അങ്ങനെയൊക്കെ ഓരോ ഇഷ്യൂസ് ഓരോരുത്തരും പറയുന്നത് കേൾക്കാം. അപ്പം നമുക്കിന്ന് എന്ത് ചെയ്യാം, ഇങ്ങനെ നല്ലൊരു not prepare ചെയ്യാം എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, കുറച്ചൊരു ശ്രദ്ധിക്കേണ്ട നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ ഒന്നൊന്ന് നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചെടുക്കുകയാണ് എങ്ങനെയാണ് നല്ലൊരു not prepare ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച്. ഓക്കെ, പിന്നെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, യൂസ് the right materials. ശരിയായിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങൾ യൂസ് ചെയ്യണം. എല്ലാവരും നോട്ട്ബുക്കൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബുക്സ് വേണം. ഓക്കെ, പല കുട്ടികളും ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും എന്ത്, അതായത് ഇപ്പോൾ നോട്ടൊക്കെ ഒരു നോട്ടിൻ്റെ പുറകിലായിട്ട് വേറൊരു നോട്ട് എഴുതുക. ഓക്കെ, ഒരു സബ്ജക്റ്റിൻ്റെ പുറകിലായിട്ട് എന്ത് ചെയ്യുക, ഒരു നോട്ട്ബുക്കിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ ഒരു വശത്ത് ഒരു സബ്ജക്റ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും, അതിൻ്റെ ബാക്ക് സൈഡിൽ എന്ത് ചെയ്യും വേറൊരു സബ്ജക്റ്റ്. പ്രത്യേകിച്ച് ഇപ്പോൾ സയൻസ് ഒക്കെ ആകുമ്പോൾ ഇതുവരെ സെവൻത്ത് വരെ ഇപ്പം നമ്മൾ പഠിച്ചത് സയൻസ് ഒറ്റ സബ്ജക്റ്റ് ആയിട്ടല്ലേ, അപ്പോൾ ബയോളജിയും കെമിസ്ട്രിയും ഒക്കെ ഇപ്പോൾ ഒരു ബുക്കിൽ തന്നെ എഴുതിയാൽ പോരെ, അങ്ങനെയൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. ഓക്കെ, പിന്നെ അതുപോലെ ഇനിയിപ്പോൾ I T ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചില സബ്ജക്റ്റിൻ്റെ ബാക്കിൽ അങ്ങ് പോയി എഴുതും, അങ്ങനെ ചെയ്യരുത്. ഇനിയിപ്പോൾ ഐ ടിക്കൊക്കെ കുറച്ച് എഴുതാനല്ലേ ഉള്ളൂ, അപ്പോൾ അതിനായിട്ടൊരു ബുക്ക് വാങ്ങിക്കണോ, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു നോട്ട്ബുക്ക് വാങ്ങിച്ചാൽ മതി. ഓക്കെ, അതല്ലാതെ എന്ത് ചെയ്യരുത്, ഒരിക്കലും രണ്ട് സബ്ജക്റ്റ് കൊണ്ടുപോയിട്ട് ഒരൊറ്റ ബുക്കിൽ എഴുതരുത്. അത് പിന്നെ അങ്ങ് കൂട്ടിമുട്ടി ആകെ ചറ പറയാവും. ഓക്കെ, അപ്പം എന്ത് ചെയ്യരുത്, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കീപ് സെപ്പറേറ്റ് നോട്ട്ബുക്സ്. സെപ്പറേറ്റ് എന്ത് ചെയ്യുക, എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് നോട്ട്ബുക്സ് ഓരോ സബ്ജക്റ്റിനും നിങ്ങൾ കരുതി വെക്കാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ പോയിന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ പെന്നും ഹൈലൈറ്ററും ഒക്കെ യൂസ് ചെയ്യണം. ഓക്കെ, നമ്മൾ ഒരൊറ്റ പെന്നും കൊണ്ടൊന്നും നമ്മൾ സ്കൂളിലോട്ടും നമ്മൾ പഠിക്കാനിരിക്കുമ്പോഴൊന്നും പോകരുത്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് പെന്നുകളും ഡിഫറെൻറ്റ് കളർ പെന്നുകൾ യൂസ് ചെയ്യുക. ഓക്കെ, ഹൈലൈറ്റർ യൂസ് ചെയ്യുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് ഹൈലൈറ്റർ കൊണ്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിക്കണം എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഓർമ്മ നിങ്ങൾക്ക് വരും. ഓക്കെ, ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ എന്ത് ചെയ്യുക, ഡിഫറെൻറ്റ് കളർ പെൻസ് യൂസ് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഒരൊറ്റ ബ്ലൂ കളർ ഇങ്ക് ആണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രം ഫുൾ എഴുതാണ്ട് ഹെഡിങ് ഒക്കെ ഇപ്പോൾ ഒരു വേറൊരു കളർ യൂസ് ചെയ്തിട്ടിപ്പോൾ കൊടുക്കുക, സബ് ഹെഡിങ് വേറൊരു കളർ കൊണ്ട് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോസോ ഡെഫിനിഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ കളർ പെൻസ് ഒക്കെ യൂസ് ചെയ്യുക. ഓക്കെ, പിന്നെന്താ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റൂളറും പെൻസിലും ഒക്കെ യൂസ് ചെയ്യാം. ഓക്കെ, പലരും എന്ത് ചെയ്യും, മടിയന്മാരാണ്. ഓ പെന്ന് യൂസ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വരയ്ക്കാം. പ്രത്യേകിച്ച് മാത്സിലൊക്കെ ഡയഗ്രാംസ് ഒക്കെ സ്ക്വയർ, റെക്റ്റാങ്കിൾ, ട്രയാങ്കിൾ ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ചുമ്മാ കൈകൊണ്ട് ഇങ്ങനെ ഓക്കെ ആ ആ ട്രയാങ്കിൾ പരിപാടി കഴിഞ്ഞു. ഇത് ഇങ്ങനെ ഒന്നും ചെയ്യരുത്. ഇത് ഇപ്പം മെഷർമെന്റ് എടുക്കാനില്ലാത്ത ഒരു ഡയഗ്രമാണ് നിങ്ങൾക്ക് വരയ്ക്കാനുള്ളത് എന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു റൂളർ കൊണ്ട് ഒരു സ്കെയിൽ എടുത്തിട്ട് വരയ്ക്കുക. ഓക്കെ, ഈ പെന്ന് കൊണ്ട് വരയ്ക്കാൻ പാടില്ല, പെൻസിൽ യൂസ് ചെയ്തിട്ട് തന്നെ ഡയഗ്രാംസ് ഒക്കെ നിങ്ങൾ എപ്പോഴും വരയ്ക്കണം. ഓക്കെ, പിന്നെ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം, നല്ല നല്ല ക്ലീൻ ആയിട്ട് അങ്ങനെ വരയ്ക്കാം. And then understand before you write. എന്താണ് എഴുതുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യണം, എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവണം. ഓക്കെ, ടീച്ചർ ഇപ്പോൾ ബോർഡിൽ എന്തെങ്കിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ബോർഡിൽ അങ്ങ് തന്നിട്ട് അത് അതുപോലെ അങ്ങ് അതങ്ങോട്ട് നോട്ടിലേക്ക് എഴുതിട്ടോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, മിക്ക കുട്ടികൾക്കുള്ളൊരു പ്രശ്നമായിരിക്കും എന്ത്, എന്താണെന്ന് കാര്യം മനസ്സിലായിട്ടില്ലെങ്കിൽ അത് അതുപോലെ അങ്ങോട്ട് പകർത്തി അങ്ങ് എഴുതി വെക്കും, കോപ്പി കാറ്റ് ആവും. ഓക്കെ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ടെക്സ്റ്റിലുള്ളത് അതുപോലെ എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ടെക്സ്റ്റിലുള്ള ഈ ഒരു ഈ ഒരു കോളം ഉണ്ട്, ഞാൻ ഇന്ന പേജിൽ ഇന്ന കോളം ഉണ്ട്, അതൊക്കെ എഴുതണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എപ്പോഴും ചെയ്യുന്ന കാര്യം എന്തായിരിക്കും, അത് അതുപോലെ അങ്ങോട്ട് കോപ്പി ചെയ്ത് വെക്കും. അത് പക്ഷെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ കുട്ടികളെ, കോപ്പി അതുപോലെ ഒന്നും ആലോചിക്കാണ്ട് കോപ്പി ചെയ്ത് വെക്കരുത്. അതെന്താണ് നിങ്ങൾക്ക് ക്ലിയർ കട്ടായിട്ട് നിങ്ങൾ മൈൻഡിൽ നിങ്ങൾ നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യാൻ പാടുള്ളൂ, നിങ്ങളത് കോപ്പി ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എഴുതണം. ഓക്കെ, എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എഴുതണം. Okay, follow a clear format. ഒരു ക്ലിയർ ഫോമാറ്റ് യൂസ് ചെയ്യണം. എന്തൊക്കെയാണ്, ഒരു സ്ട്രക്ചർ വേണം ഒരു ടോപ്പിക്ക് നിങ്ങൾ എഴുതുമ്പോൾ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു ടൈറ്റിൽ കൊടുക്കണം. ഓക്കെ, നിങ്ങളൊരു ചാപ്റ്റർ തുടങ്ങുമ്പോഴൊക്കെ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് ഒരു പേജിൽ ആ ഒരു ചാപ്റ്ററിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒരു ചാപ്റ്റർ കഴിയുമെങ്കിൽ ഒരു പേജിൽ നല്ല വൃത്തിയിൽ എഴുതുക. എന്നിട്ട് നെക്സ്റ്റ് പേജ് തൊട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു ടോപ്പിക്കിൻ്റെ ഒരു ടൈറ്റിൽ. ഇപ്പം എന്താ ഇപ്പം ഞാൻ പറയുക, അപ്പം ഞാൻ ബയോളജീൻ്റെ മിസ്സാണ്, അപ്പം ഞാൻ എന്ത് ചെയ്യുക, അപ്പം ടിഷ്യൂസ്. ഓക്കെ, ടിഷ്യൂസ് ടിഷ്യൂസ് നിങ്ങൾ എഴുതിയിട്ട് എന്ത് ചെയ്യുക, ടിഷ്യൂസ് എന്ന് എഴുതിയിട്ട് നിങ്ങളതൊന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതെന്ത് ചെയ്യണം, ഒന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഞാൻ അണ്ടർലൈൻ ചെയ്ത് ശരിയായില്ലേ, അതെന്ത് ചെയ്യണം, ഒന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കുക. ആൻഡ് then underline ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഡേറ്റ് എഴുതണം. എന്ത് ടോപ്പിക് നിങ്ങൾ എഴുതുമ്പോൾ എന്ത് ചെയ്യണം, ഡേറ്റ് അവിടെ സൈഡിലായിട്ട് ഇപ്പോൾ എഴുതി കൊടുക്കണം. ഇപ്പോൾ പതിനാല് അഞ്ച് ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇങ്ങനെ എന്ത് ചെയ്യുക, ഡേറ്റ് നിങ്ങൾ അവിടെ ഡേറ്റും ഡേയും എഴുതി കൊടുക്കണം കേട്ടോ. ഇന്നത്തെ ഡേ എന്താ, വെനസ്ഡേ, അതും അവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, വെനസ്ഡേ.
ഓക്കെ, അതും എന്ത് ചെയ്യുക, നിങ്ങളവിടെ എഴുതി കൊടുക്കുക. പിന്നീട് എന്തെങ്കിലും റെഫറൻസിനോ കാര്യങ്ങളിലോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യം വരുവാണെങ്കിൽ ഈ ഒരു ഡേറ്റ് നിങ്ങൾക്ക് എന്തായിരിക്കും ആവശ്യം വരും. അതുകൊണ്ട് നിങ്ങൾ ഡേറ്റ് എഴുതാൻ ശ്രദ്ധിക്കണം. പിന്നെ എന്ത് എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ പോയിന്റ്സും കാര്യങ്ങളും നിങ്ങൾ എപ്പോഴും എന്താണ് ഫുള്ളി ഒരു പാരഗ്രാഫായിട്ട് ഒരു പേജിനകത്ത് മൊത്തം വലിച്ചു വാരി അങ്ങ് എഴുതാതെ എന്ത് ചെയ്യണം, ഓരോ സിമ്പിൾ സിമ്പിൾ പോയിന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് സിമ്പിൾ ഷോർട്ടായിട്ട് ഷോർട്ട് ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് ആയിട്ട് പോയിന്റ്സ് ആയിട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്ത് എഴുതുക. ഒരു ലൈനിൽ ഒരു പോയിന്റ് ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അടുത്ത പോയിന്റ് ഒരു ബുള്ളറ്റ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ എഴുതിക്കൊണ്ട് പോവുക. അതല്ലാണ്ട് മൊത്തത്തിലിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് എഴുതാനാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അതങ്ങോട്ട് ഒരു പേജിനകത്ത് എഴുതി വെച്ചിട്ട് നമുക്കത് പിന്നീട് നമുക്കത് എടുത്തു നോക്കും, നമുക്കത് വായിക്കാനേ തോന്നില്ല. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ എന്താ കുട്ടികളെ പറയുന്നത്, ഹെഡിങ് ആയിട്ടും സബ് ഹെഡിങ് ആയിട്ടും ഒക്കെ കൊടുക്കണം. ഓക്കെ, ഹെഡിങ് കൊടുക്കണത് ഇപ്പോൾ ടിഷ്യൂസ്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അനിമൽ ടിഷ്യൂസ്, അനിമൽ ടിഷ്യൂസ് ഇതിൻ്റെ തന്നെ ഒരു സബ് ഹെഡിങ് ആണ് animal tissues. Okay, main heading സെൻട്രലായിട്ട് കൊടുത്തിട്ട് സൈഡായിട്ട് സൈഡായിട്ട് എന്ത് ചെയ്യുക, സബ് ഹെഡിങ് കൊടുക്കാം. സബ് ഹെഡിങ് ഇതുപോലെ എഴുതിയിട്ട് എന്ത് ചെയ്യണം, അണ്ടർലൈൻ ചെയ്യണം. ഓക്കെ, പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്ത് ചെയ്യണം, ബുള്ളറ്റ്സും ഓക്കെ പോയിന്റ് പോയിന്റ് ആയിട്ട് നിങ്ങളിങ്ങനെ എഴുതുക. ഓക്കെ, പിന്നെ എന്തെങ്കിലും എന്തിനെങ്കിലുമൊക്കെ ഒരു ടൈപ്സും കാര്യങ്ങളൊക്കെ പറയാണ്. ഇപ്പൊ പറയണ ഫിസിക്സിലൊക്കെ ഇപ്പോൾ മോഷൻ പറയാണ്, മോഷനെ കുറിച്ച് ടൈപ്സ് ഓഫ് മോഷൻ പറയാണ്. അപ്പൊ ലീനിയർ മോഷൻ, സർക്കുലർ മോഷൻ, അങ്ങനെ പീരിയോഡിക് മോഷൻ, അങ്ങനെ എന്ത് ചെയ്യുക വൺ ടു ത്രീ അങ്ങനെ ഓരോന്ന് എഴുതുമ്പോഴും എന്ത് ചെയ്യുക, അതായത് ഇപ്പോൾ one circular motion, circular, linear, അങ്ങനെ എന്ത് ചെയ്യുക വൺ ടു ടൈപ്സ് ഒക്കെ നമ്പർ ടൈപ്സിനൊക്കെ എന്ത് ചെയ്യുക നമ്പറിങ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അല്ലാതെ മിക്സ് ചെയ്ത് എഴുതാൻ പാടില്ല. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോർമുലാസ്, ഡെഫിനിഷൻസ്, ഡേറ്റ്സ് ഇതൊക്കെ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹിസ്റ്ററിയിലൊക്കെ എന്തുണ്ടാവും, ഒരുപാട് ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ ഡെഫിനിഷൻസും പിന്നെ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കെമിസ്ട്രിയിലും ഫിസിക്സിലും ഒക്കെ, അതൊക്കെ എന്ത് ചെയ്യുക ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫോർമുലാസ് ഉണ്ടാവും, മാത്സിലൊക്കെ ഓരോ എന്തുണ്ടാവും ഓരോ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം. ഓക്കെ, കൂട്ടത്തിലാവുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഡയഗ്രാംസും ചാർട്ട്സും നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പൊ ജിയോഗ്രഫിയിലായാലും ബയോളജിയിലായാലും എന്ത് കാണും, ഈ എന്തുണ്ടാവും ഡയഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള ഡയഗ്രാംസും കാര്യങ്ങളൊക്കെ നോട്ടിലോട്ട് വരയ്ക്കാൻ ശ്രമിക്കുക. ഓക്കെ, നല്ല നീറ്റായിട്ട് പെൻസിലും സ്കെയിലും ഒക്കെ യൂസ് ചെയ്തിട്ട് വരയ്ക്കാം. അതല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് കയറുന്നത് പോലെ ആയിരിക്കില്ല, നിങ്ങളുടെ മൈൻഡിലേക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല. നിങ്ങളിപ്പോൾ ആ ഒരു ഒരു സെൻറ്റൻസ് മൊത്തം ഒരു പേ രണ്ട് പേജ് മൊത്തം ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങളൊരു സെൻറ്റൻസ് എഴുതിയാൽ ഓക്കെ, നിങ്ങളിപ്പോൾ ടീത്തിൻ്റെ ഒരു ഇന്റേണൽ സ്ട്രക്ചർ, അത് നമ്മളിപ്പോൾ ഒരു രണ്ട് പേജിലായിട്ട് നമ്മളിങ്ങനെ എഴുതുകയാണ്. നാല് പാർട്ടുണ്ട്, ഇനാമലുണ്ട്, ഡെൻറ്റൈൻ ഉണ്ട്, പൾപ്പ് ക്യാവിറ്റി ഉണ്ട്, അങ്ങനെ എഴുതി പോവുകയാണ്. ഇനാമൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർഡസ്റ്റ് സബ്സ്റ്റൻസ് ആണ്. പിന്നെ പൾപ്പ് ക്യാവിറ്റിക്കകത്ത് കുറേ ടിഷ്യൂസ്, കുറേ കണക്റ്റീവ് ടിഷ്യൂസ് കാണാൻ പറ്റും, കുറേ എന്തൊക്കെയോ എന്താ നെർവ്സ് കാണാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ എഴുതുകയാണ്. പക്ഷെ ഇതൊന്നും എഴുതിയിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു പിക്ചർ അതിലേക്ക് അങ്ങനെ വരച്ച് കൊണ്ടുപോവാണ്, നമ്മുടെ നോട്ടിൽ ഇങ്ങനെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരുപാട് വേർഡ്സിനേക്കാളും നല്ലതാണ് എന്ത്, ഈ ഒരു ഈ ഒരു അത്രയും ആ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ എഴുതുന്നതിനേക്കാളും നല്ലതാണ് നമ്മളൊരു പിക്ചർ അവിടെ വരയ്ക്കുക എന്നുള്ളത്. അത്രത്തോളം നമ്മുടെ മൈൻഡിലേക്ക് സ്ട്രൈക്ക് ആവും. നമ്മൾ Exam ടൈമിലൊക്കെ നോക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്ട്രൈക്ക് ആവുന്നത് എന്തായിരിക്കും, ഈ ഒരു പിക്ചർ ആയിരിക്കും. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, ഡയഗ്രാംസ് ഒക്കെ വരയ്ക്കാനുള്ളിടത്ത് നല്ല നീറ്റായിട്ട് എന്ത് ചെയ്യുക, ഡയഗ്രാംസ് ഒക്കെ വരയ്ക്കുക. Make tables to compare concepts. അപ്പൊ കൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു ടാബിൾ പോലെയൊക്കെ വരയ്ക്കുക. ഇപ്പൊ ഇതാ മെറ്റൽസ്, നോൺ മെറ്റൽസ്, അതൊക്കെ എന്ത് ചെയ്യുക, ഒരു എക്സാമ്പിൾ കൊടുത്തതാണ്. ഇപ്പൊ മെറ്റൽ ഒരു മെറ്റൽ ഒരു കോളത്തിനകത്ത് മെറ്റലിന്റെ ക്യാരക്ടേഴ്സ് അങ്ങനെ കൊടുക്കുക. ആൻഡ് then non മെറ്റലിന്റെ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ഒരു കോളത്തിനകത്ത് നോൺ മെറ്റൽ കൊടുക്കുക. അപ്പം അതെന്ത് ചെയ്യുക, അതെങ്ങനെ എൻ്റെ കുട്ടികൾ പോയിന്റ് വൈസ് ആയിട്ട് ഇതിന്റെ പോയിന്റ് എന്താ, ഇതിന്റെ പോയിന്റ് എന്താ, ഇതിങ്ങനെ കമ്പയർ ചെയ്തിട്ട് ഈ ഒരു കൺസെപ്റ്റ് കമ്പയർ ചെയ്തിട്ട് നീ ഒരു ടേബിളാക്കിയിട്ട് എഴുതുക. നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. ഇതിങ്ങനെ പോയിന്റ് ഇതിങ്ങനെ ഒന്നാകെ ഒരു പേ പാരഗ്രാഫൊക്കെ എഴുതി വെക്കുന്നതിലും എത്രയോ ബെറ്റർ ആണ് എന്ത്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കും ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ. Okay, and the next page number. നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, പേജ് നമ്പർ, ഈ പേജ് നമ്പർ ഒന്നും ഇതിനൊക്കെ ഒരുപാട് ടൈം വേണ്ടതെന്നൊക്കെ തോന്നും, അങ്ങനെ ഒന്നും വേണ്ട. നിങ്ങൾ ടെക്സ്റ്റിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണും ഫസ്റ്റ് ഒരു പേജിനകത്ത് എന്ത് കാണാൻ പറ്റും കുട്ടികൾക്ക്, കണ്ടന്റ് എന്ന് കാണും അല്ലേ, കണ്ടന്റ് എന്ന് കാണും ഫസ്റ്റ് ഒരു പേജിനകത്ത് ഇങ്ങനെ ടെക്സ്റ്റിലൊക്കെ കാണും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഓരോ ചാപ്റ്ററിൻ്റെയും എന്തുണ്ടാവും, പേജ് നമ്പർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പേജ് നമ്പർ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങളുടെ നോട്ടിലും എന്ത് ചെയ്യുക, ഓരോ ചാപ്റ്ററിൻ്റെ പേജ് നമ്പേഴ്സൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുക. പിന്നീട് നിങ്ങൾക്കത് ആവശ്യം വരുമ്പോൾ ഒരുപാട് നോട്ട്സൊക്കെ എഴുതി ഇങ്ങനെ പേജ് ഇങ്ങനെ മറിച്ച് മറിച്ച് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റും. ആ പേജ് നമ്പർ അങ്ങോട്ട് നോക്കിയാൽ മതി. ഇത് നിങ്ങളിങ്ങനെ നോട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം മതി ഈ പേജ് നമ്പറൊക്കെ ഒന്ന് ഇട്ട് പോകാൻ. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ഒക്കെ പേജ് നമ്പർ ഇട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു സംഭവം നിങ്ങൾക്ക് എവിടെയാണ് ആ നോട്ടിൽ നിന്ന് നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. And then sticky notes, sticky notes ഉണ്ടാക്കി വെക്കുക. നിങ്ങളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നോട്ട്സിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റിക്കി നോട്ട്സിൽ ഇങ്ങനെ എഴുതിയിട്ടത് അതിലേക്ക് ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ എനിക്ക് എപ്പോഴും ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ എപ്പോഴും ഇങ്ങനെ നിങ്ങളുടെ മൈൻഡിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ മറന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിക്കി നോട്ടിന് ഇങ്ങനെ എഴുതിയിട്ട് നിങ്ങളിപ്പോൾ പഠിക്കുന്ന ഒരു ഏരിയയിൽ സ്റ്റഡി റൂമിലൊക്കെ എന്ത് ചെയ്യുക, അങ്ങനെ ടാബിളുമല്ലോ വലിയ വൃത്തികേടാവാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഒക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. Okay, use abbreviations and symbols. നമ്മുടെ ടൈം കൂടുതൽ ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്, അബ്രിവേഷൻസ് സിമ്പിൾസ് ഒക്കെ യൂസ് ചെയ്യുക. മിക്ക ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഈ എക്സാമ്പിൾ എന്നൊക്കെ ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് എക്സാമ്പിൾ എന്നൊക്കെ എഴുതി സമയം കളയുന്നതിന് പകരം എന്ത് ചെയ്യുക, നോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇ ജി ഇത്രയും അങ്ങോട്ട് ഇട്ടാൽ മതി. ഓക്കെ, പിന്നെ ഇമ്പോർട്ടൻറ്റ് ഇതിന് പകരം എന്ത് ചെയ്യുക, ഇതാ ഇങ്ങനെ I M P important ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, നിങ്ങൾ ഉണ്ടാക്കുന്ന നോട്ടല്ലേ, നിങ്ങൾക്ക് വായിക്കാനുള്ളതല്ലേ. അപ്പം എന്ത് ചെയ്യുക, ആ ടൈം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സിമ്പിളായിട്ടൊക്കെ എഴുതുക. പിന്നെന്താ ഫോർ ലീഡ്സ് ടു എന്നുള്ളതിന് എന്ത് ചെയ്യുക, ഇതുപോലെ ഏരോ മാർക്ക് ഇടുക. ഇതിപ്പോൾ കെമിസ്ട്രിയിലൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ two H two plus O two H two O നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, ടു എച്ച് ടു ഒ ഇതുപോലെയൊക്കെ എന്ത് ചെയ്യും, ഫോ ഇങ്ങനെ കിട്ടും അല്ലേ. അപ്പൊ ഇതുപോലുള്ള ഈ ഒരു സിമ്പിളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് പെട്ടെന്ന് നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. Okay, and then revise and improve. എന്താ ചെയ്യുക, ക്ലാസ്സിന് ശേഷം നിങ്ങളുടെ നോട്ട്സ് ഒക്കെ നിങ്ങളൊന്ന് നോക്കുക, എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക, എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യുക, റഫ് നോട്ടൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നും കൂടെ റീറൈറ്റ് ചെയ്യുക, നമുക്ക് എഴുതി പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, റഫ് നോട്ട്സ് ഒക്കെ എഴുതുക. ഇത്രയൊക്കെ ഉള്ളൂ എന്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴായിരിക്കും ഞാൻ പറഞ്ഞ പോലെ എന്ത് കൂടുതൽ നിങ്ങൾക്ക് ടെൻഷൻ ആവുക. ഏ പെട്ടെന്ന് എന്ത് ചെയ്യണം, ഓക്കെ, എങ്ങനെ ഇത് കവർ ചെയ്യും, ഒരു ടെൻഷൻ ആയിരിക്കും അല്ലേ. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ നോട്ട് കയ്യിലുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തായിരിക്കും, പകുതി ആശ്വാസമായിരിക്കും. അതങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. നേരെ ടോപ്പിക് പേജ് നമ്പർ നോക്കുന്നു, അതെടുക്കുന്നു. വളരെ സിമ്പിളായിട്ട് അവർ കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് പഠിച്ച് പോയാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ആരും എന്ത് ചെയ്യുക, ഈ ഒരു മെത്തേഡൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും, എന്നാലും എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, അടുത്തൊരു ദിവസം കാണാം. ബൈ മക്കളെ.